വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയൊന്നാം തിരുവചനം. ഇത് കേട്ട് അവൻ്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? ഇടർച്ച എന്ന വാക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെയേറെ ഇടങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഇടർച്ച നൽകുന്നവൻ ആരായാലും, വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച നൽകുന്നവൻ ആരായാലും അവൻ്റെ കഴുത്തിൽ കഴുതയുടെ തിരുകല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് അവന് നല്ലത് എന്ന് കർത്താവ് പറഞ്ഞ വചനമാണ് അച്ഛൻ ഈ വചനത്തോട് ചേർത്ത് വെച്ച് ആദ്യം ഓർക്കാനിടയായത്. മറ്റുള്ളവർക്ക് പാപകാരണമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നവർ, അതാണ് ഇടർച്ച വരുത്തുന്നവരെന്ന് ഉദ്ദേശിക്കുക. യേശുവിൻ്റെ വാക്കുകൾ പലപ്പോഴും യഹൂദർക്ക് ഇടർച്ച വരുത്തുന്നതായി തീർന്നു. അവരുടെ വിശ്വാസ സംഹിതയും അവരുടെ അതോട് ബന്ധപ്പെട്ടുള്ള നിലപാടുകളും അതിനോടൊക്കെ യോജിച്ചു പോകാത്ത കാര്യങ്ങൾ അവിടുന്ന് പറയുമ്പോൾ അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നില്ല. ശിഷ്യന്മാർ തന്നെ ഈശോയോട് ചോദിക്കുന്നുണ്ട്, യഹൂദർക്ക് ഇതാ ഇത് ഇടർച്ച വരുത്തുമെന്ന് നിനക്കറിയാമല്ലോ.
ക്രൂശിതനായ ക്രിസ്തുവിനെക്കുറിച്ച് പൗലോസ് അപ്പസ്തോലൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വചനമുണ്ട്. ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായത്തിൽ ഇരുപത്തി ഒന്നാം തിരുവചനം. ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ലൗകിക വിജ്ഞാനത്താൽ അവിടുത്തെ അറിഞ്ഞില്ല, തന്മൂലം വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിൻ്റെ ഭോഷത്വം വഴി രക്ഷിക്കാൻ അവിടുന്ന് തിരുമനസ്സായി. യഹൂദര് അടയാളങ്ങൾ ആവശ്യപ്പെടുന്നു, ഗ്രീക്കുകാർ വിജ്ഞാനം അന്വേഷിക്കുന്നു. ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു അവിടുന്നാണ് ഏറ്റവും വലിയ ഇടർച്ച. ക്രൂശിത മരണത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോഴേ പത്രോസ് പ്രാർത്ഥിക്കുന്ന ഒരു വാചകമുണ്ട്, കർത്താവെ, നിനക്കൊരിക്കലും അത് സംഭവിക്കാതിരിക്കട്ടെ. കാരണം കുരിശിൽ തറയ്ക്കപ്പെടുന്നവരൊക്കെ ശപിക്കപ്പെട്ടവരാണ് എന്നുള്ളത് അലിഖിത നിയമമാണ്, അല്ലെങ്കിൽ ലിഖിത നിയമവുമാണ്. അതുകൊണ്ട് തന്നെ യേശുവിനെ കുരിശിൽ തറച്ച് തന്നെ കൊല്ലണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം ആരെങ്കിലുമൊക്കെ വിശ്വസിക്കാനായിട്ട് മനസ്സ് വെച്ചാൽ തന്നെ അവരുടെ വിശ്വാസം ഉൾപ്പെടെ, ക്രിസ്തുവിലുള്ള വിശ്വാസം ഉൾപ്പെടെ താറുമാറാക്കാൻ ഏറ്റവും പറ്റിയ ഉപാധി അതാണെന്ന് അവർക്കറിയാമായിരുന്നു. യേശുവിൻ്റെ കുരിശ് ചുമക്കാനായിട്ട് ഒരു ശിമയോനെ വിളിക്കുന്നതും ശിമയോൻ സഹായിക്കുന്നതും അല്ലെങ്കിൽ ശിമയോനെ നിർബന്ധിക്കുന്നതുമൊക്കെ അവർക്ക് ഈശോയോട് സഹതാപം തോന്നിയിട്ടല്ല, ജീവനോടെ അവിടുത്തെ കുരിശിൽ തറയ്ക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്ന് നമ്മൾ കുരിശിൻ്റെ വഴിയിൽ അനുസ്മരിക്കാറുണ്ട്. കാരണം കുരിശിൽ തറച്ച് കൊല്ലുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കാരണം അതിലൂടെ എല്ലാവരാലും വെറുക്കപ്പെട്ടവനായിട്ട് മാറും എന്ന് അവർക്കറിയാമായിരുന്നു. യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ ശിഷ്യന്മാർക്ക് പോലും ഇടർച്ച വരുത്തുന്നതായി തീർന്ന നിമിഷങ്ങളുണ്ട്. പ്രത്യേകിച്ചും വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമുക്കതാണ് കാണാൻ പറ്റുക. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വിവരണം കേൾക്കുമ്പോൾ ശിഷ്യന്മാരോട് ഈശോ തന്നെ അവരുടെ ചിന്താഗതിയും അവരുടെ മുഖഭാവവും പ്രതികരണങ്ങളുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടുന്ന് അവരോട് ചോദിക്കുന്ന വചനമാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുക. ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ?
അതിൻ്റെ പേരിൽ അവിടുന്ന് വാക്കുകളെ മയപ്പെടുത്തുന്നില്ല. അവിടുന്ന് പറഞ്ഞതിതാണ്, ഇത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെ അല്ല ഈ അപ്പം, ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇതൊക്കെ പറയുമ്പോൾ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒപ്പം അവരിൽ വലിയ അസ്വസ്ഥത ഉളവാകുന്നു. എങ്ങനെയാണ് ഇവൻ്റെ ശരീരം ഭക്ഷിക്കാൻ തരാൻ ഇവന് സാധിക്കുക? ഇവൻ്റെ രക്തം പാനം ചെയ്യാൻ തരാൻ ഇവനെങ്ങനെ സാധിക്കുക? അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമായിരുന്നു. അതവർക്ക് ഇടർച്ചയ്ക്ക് തന്നെ കാരണമായി. അതുകൊണ്ടാണ് അവിടുന്ന് അവരോട് ചോദിക്കുന്നത്, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്ത് നിങ്ങൾ കണ്ടാലോ? ആരോഹണം ചെയ്യാനായിട്ടുള്ള വഴി ക്രൂശിത വഴിയാണ്, കുരിശിൽ തറയ്ക്കപ്പെടുന്നതിലൂടെയാണ്. ഈശോയുടെ കുരിശു മരണത്തെ ഉൾക്കൊള്ളാതെ ഒരിക്കലും രക്ഷയുടെ അനുഭവത്തിലേക്ക് എത്താൻ പറ്റില്ല. പത്രോസിനും യാക്കോബിനും യോഹന്നാനുമൊക്കെ അവിടുത്തെ മഹത്വത്തിൽ താബോർ മലയിൽ രൂപാന്തരപ്പെടുന്ന അനുഭവം മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. ഞങ്ങളും അവനോടുകൂടെ വിശുദ്ധ മലയിലുണ്ടായിരുന്നു എന്നെല്ലാം പത്രോസ് തൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ മഹത്വീകൃതനായി പ്രത്യക്ഷപ്പെടുന്ന ക്രിസ്തുവിനോടുകൂടി ആയിരിക്കാൻ അവർ തയ്യാറാണ്. അതിനുവേണ്ടി കൂടാരം പണിയാൻ വരെ മനസ്സ് വെച്ചവരാണവർ. അതുപോലെ അമ്മയെ വിളിച്ചുകൊണ്ടുവന്ന് തന്നെ ഈശോയുടെ അടുത്ത് വന്ന് മഹത്വത്തിൽ വരുമ്പോൾ വലത്തും എടുത്തും ഇരിക്കാനുള്ള അനുവാദം ചോദിച്ചവരാണ്. എന്നാൽ അവൻ കുടിക്കാനിരിക്കുന്ന പാനപാത്രം കുടിക്കാൻ, അവൻ സ്വീകരിക്കാനിരിക്കുന്ന ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ അതിന് തയ്യാറാകാതെ മഹത്വത്തിലേക്ക് എത്താൻ പറ്റില്ല എന്ന് അവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രൂശിതനോടൊപ്പമായിരിക്കലും അത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഇന്നത്തെ വചനത്തിന് തലക്കെട്ടെഴുതിയിട്ടത് അല്പം വിചിത്രമായ ഒന്നാണ്. ക്രൂശിതനോടൊപ്പം കിടന്നാൽ അത് ഉതപ്പാകുമോ എന്നാണ് ചോദ്യം.
ക്രൂശിതനോടൊപ്പം കിടന്നത് രണ്ട് കള്ളന്മാർ മാത്രമാണ്. പത്രോസ് ആ പ്രദേശത്തില്ല. യോഹന്നാൻ കുരിശിന് താഴെ നിൽക്കാൻ മനസ്സ് വയ്ക്കുന്നുണ്ട്. മറിയവും മഗ്ദലേനയും ഒക്കെ അടുത്തുണ്ട്. ക്രൂശിതനോടൊപ്പം കിടക്കാൻ ഭാഗ്യം കിട്ടിയത് ഈ രണ്ട് കള്ളന്മാർക്കാണ്. അവരിൽ ഒരാൾ അനുഗ്രഹീതനായി നമുക്കറിയാം, അവൻ്റെ മനോഭാവങ്ങളുടെ ഫലമായിട്ട്. മറ്റേയാൾ ഈ സാഹചര്യം തന്നെയാണ് തനിക്ക് നൽകപ്പെട്ടതെങ്കിലും അത് അനുഗ്രഹത്തിന് അവന് കാരണമാകുന്നില്ല. മറ്റേ കള്ളൻ അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോലും സംസാരിക്കുന്നുണ്ട്. ക്രൂശിതൻ്റെ അടുത്തായിരിക്കൽ, കുരിശിൽ തറയ്ക്കപ്പെട്ടവരോട് കൂട്ടുണ്ടാകൽ, കുരിശിൽ തറയ്ക്കപ്പെട്ടവരോട് അടുത്തായിരിക്കൽ, അത് വലിയൊരു വിളിയാണ്. ഈ വചനത്തോട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചിന്ത ഇന്നത്തെ പ്രഭാതത്തിൽ മനസ്സിൽ വന്നത് ഇങ്ങനെയാണ്. യോഹന്നാൻ എട്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ പറയുന്ന പാപിനിക്ക് കർത്താവ് മോചനം കൊടുക്കാതിരുന്നെങ്കിൽ, അവളെ കൊല്ലാനായിട്ട് അനുവാദം യഹൂദർക്ക് അവിടുന്ന് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ കുരിശുമരണം ഒഴിവാക്കാമായിരുന്നു. ഒരു സക്കേവൂസിൻ്റെ ഭവനത്തിൽ ക്രിസ്തു പോകാതിരുന്നെങ്കിൽ ഒരുപക്ഷെ കുരിശുമരണം ഒഴിവാക്കാമായിരുന്നു. യോഹൻ ലൂക്കാ ഏഴിൽ പറയുന്നൊരു പാപിനിക്ക് അവൾ വന്ന് തൻ്റെ പാദാന്തികത്തിങ്ങളിരിക്കുമ്പോൾ അവളെ ഒരു നിമിഷം പോലും അതിനനുവദിക്കാതെ കടക്കൂ പുറത്ത് എന്നൊക്കെ പറഞ്ഞ് അവളെ ആട്ടിപ്പായിച്ചിരുന്നെങ്കിൽ ആ ശിമയോന് ഈശോയോട് വലിയ ബഹുമാനവും സ്നേഹമൊക്കെ തോന്നിയേനെ. ഒരു ചുങ്കക്കാരൻ മത്തായിയെ കർത്താവ് കൂടെ കൂട്ടാതിരുന്നെങ്കിൽ യഹൂദർക്ക് കുറച്ചുകൂടി ഒരു ബഹുമാനമൊക്കെ ക്രിസ്തുവിനോട് തോന്നിയേനെ. കാരണം ചുങ്കക്കാരും പാപികളുമൊക്കെ സ്നേഹിതനായിട്ട് ഉണ്ടായിരിക്കൽ യഹൂദർക്ക് ഒരു തരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നില്ല. കാരണം അവരൊക്കെ ദൈവത്താൽ വെറുക്കപ്പെട്ടവരും ദൈവത്താൽ ശപിക്കപ്പെട്ടവരുമൊക്കെ ആയിട്ടാണ് സമൂഹം കണക്കാക്കിയിരുന്നത്. അവരെയൊക്കെയാണ് കർത്താവ് കൂടെ കൂട്ടിയത്. ഒരു പടി കൂടി കടന്ന് കുഷ്ഠരോഗിയോട് ചങ്ങാത്തം പുലർത്തുന്ന, അവർ തന്നെ സ്പർശിക്കാൻ വരെ അനുവദിക്കുന്ന, ജന്മന അന്ധനായവനോട് പോലും വലിയ കാരുണ്യം കാണിക്കുന്ന അവസ്ഥയൊക്കെ ശിഷ്യന്മാർ പോലും പറയുന്നുണ്ട്, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമായി, ഇവൻ്റെ ഇവൻ്റെ മാതാപിതാക്കളുടെയോ? അപ്പം അങ്ങനെ പാപിയായ ഒരുവൻ അല്ലെങ്കിൽ അന്ധനാകുമായിരുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്ന അവസ്ഥയിൽ അവരോടൊക്കെ വലിയ സൗഹൃദമൊന്നും പുലർത്താതെ യഹൂദർ പറയുന്നതനുസരിച്ച് ഏറ്റവും മാന്യതയും സമൂഹത്തിലെ ശ്രേഷ്ഠതയും ഒക്കെ ചുറ്റുപാടുകളുമൊക്കെ ഉള്ളവരോടാണ് ക്രിസ്തു ചങ്ങാത്തം പുലർത്തിയിരുന്നതെങ്കിൽ അവർക്കൊക്കെ സ്വീകാര്യനായേനെ എന്ന് മാത്രമല്ല, കുരിശുമരണം തന്നെ ഒഴിവാക്കാമായിരുന്നു.
ഇന്നത്തെ പ്രധാന ചോദ്യം ഇതാ, നമുക്ക് കൂടുതൽ അടുപ്പം ആരോടാ? ക്രൂശിതനോടാണോ അതോ ഈ പറഞ്ഞ തരത്തിലുള്ള ആളുകളോടൊക്കെയാണോ? ക്രൂശിതൻ്റെ മനോഭാവത്തിന് വിരുദ്ധമായി ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളോട് ചങ്ങാത്തം കൂടുതൽ എളുപ്പമാണ്, അത് ലാഭകരമാണ്. പക്ഷേ ക്രൂശിതനോടൊപ്പമായിരിക്കൽ അത് വളരെയേറെ വില കൊടുക്കേണ്ട ഒരു അനുഭവമാണ്. കുരിശിൽ കിടക്കുന്നവരോട് കൂടെയായിരിക്കൽ, അതാണ് അച്ഛൻ തലക്കെട്ടിലൂടെ സൂചിപ്പിച്ചത്. അതെ, ക്രൂശിതനോടൊപ്പം കിടക്കൽ, ക്രൂശിതൻ്റെ വഴിയിലൂടെ നടക്കൽ, ഇതൊക്കെയാണ് ക്രിസ്തുനാഥൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ. ഓരോ ബലിയും ഇതിലേക്കാണ് നമ്മെ കൂടുതലായിട്ട് അടുപ്പിക്കുക. കുരിശിൽ കിടക്കുന്നവരോട്, അത് ചിലപ്പോൾ രോഗത്തിൻ്റെ കുരിശിലാകാം, ഒരു അപകടത്തിൽപ്പെട്ട ഒരാൾ, ആളോട് സൗഹൃദം പുലർത്തുക, അതെ, ആളോട് അടുപ്പം കാണിക്കുക, അത് കൂടുതൽ ത്യാഗം ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഒരു കടബാധ്യതയിൽപ്പെട്ട മനുഷ്യനോട് അടുപ്പം കാണിക്കൽ കൂടുതൽ വില കൊടുക്കേണ്ടി വരുന്ന ബന്ധമാണ്. ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരാളോട് ചങ്ങാത്തം പുലർത്തൽ അത് ഏറെ വില കൊടുക്കേണ്ട അനുഭവമാണ്. അങ്ങനെ ഒരാൾക്ക് ഫോൺ ചെയ്യൽ പോലും അപകടമാണ്. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ അങ്ങനെ ആൾ മരിക്കാനിടയായാൽ ആ ഫോൺ പരിശോധിക്കുമ്പോൾ ഏറ്റവും അവസാനം വിളിച്ചത് ആരെയാണെന്നായിരിക്കും അവർ പരിശോധിക്കുക. അങ്ങനെയാണല്ലോ സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. അപ്പോൾ അതൊക്കെ പലതരത്തിലുള്ള ചിന്താഗതിക്കും പ്രശ്നത്തിനുമൊക്കെ കാരണമാകാം. അതുകൊണ്ട് അങ്ങനെയുള്ള എല്ലാവരോടും, അതെ, രോഗത്തിൻ്റെ, വേദനയുടെ, നൈരാശ്യത്തിൻ്റെ ഒക്കെ കടബാധ്യതകളുടെ, ജപ്തിയുടെ ഒക്കെ തലങ്ങൾ കുരിശിൽ കിടക്കുന്നവരോട് അടുപ്പം കാണിക്കാതിരിക്കൽ സുരക്ഷിതത്വത്തിൻ്റെ വഴിയാണ്. പക്ഷേ അതല്ല ക്രിസ്തുനാഥൻ കാണിച്ചു തന്നത്. ഈ ഒരു വലിയ തിരിച്ചറിവ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചിന്തയാണ് അച്ഛന് ഈ വചനത്തിലൂടെ പ്രധാനമായിട്ട് മനസ്സിലേക്ക് വന്നത്. അച്ഛൻ ഇന്നലെ അച്ഛൻ്റെ വാട്സാപ്പിൽ സ്റ്റാറ്റസായിട്ട് ഇങ്ങനെ ഈ ഇടർച്ച എന്നുള്ള വാക്കിനോട് ബന്ധപ്പെട്ട് പല വചനങ്ങൾ ഇടാനായിട്ടിടയായി. അതെ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി ക്രൂശിതനോട് സൗഹൃദം പുലർത്തുന്ന വഴിയാണോ അതോ നമുക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നതാണോ?
വിശുദ്ധ കുർബാനയിലൂടെ ഈ ക്രൂശിതനിലേക്ക്, ക്രൂശിതൻ്റെ ആ വഴികളെക്കുറിച്ചുള്ള ഏറ്റവും അഗാധമായ ബന്ധത്തിലേക്ക് അവിടുന്ന് നമ്മെ അടുപ്പിക്കുകയാണ്. വിശുദ്ധ കുർബാനയുടെ ആരംഭം മുതൽ അവസാനം വരെയുള്ള വെളിപ്പെടുത്തലുകൾ ആത്മാവിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാലാണ് നമുക്കിത് മനസ്സിലാവുക. അതെ, കാലിത്തൊഴുത്തിലെ ആ തിരുപ്പിറവി മുതൽ അവിടുന്ന് കടന്നുപോയ അനുഭവങ്ങളൊക്കെ ഈ പറഞ്ഞ ലോകത്തിൻ്റെ മുമ്പിൽ കുരിശിൽ കിടക്കുന്ന മനുഷ്യരോടുള്ള അവിടുത്തെ താതാത്മ്യം പ്രാപിക്കലായിരുന്നു. കിടപ്പാടമില്ലാത്തവരോട്, പാപിനി എന്ന് മുദ്ര കുത്തപ്പെടുന്നവരോട്, ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ അറ്റത്തെ അവശത അനുഭവിക്കുന്നവരോട്, കൊല്ലപ്പെടാൻ മാത്രം നിയോഗിക്കപ്പെട്ടവരെന്ന നിലയിൽ മറ്റുള്ളവരാൽ വേട്ടയാടപ്പെടുന്ന മനുഷ്യരോട്, ഇവരോടൊക്കെയുള്ള അടുപ്പം ഈ ദിവസങ്ങളിലൊക്കെ വളരെ പ്രത്യേകമായി സോഷ്യൽ മീഡിയയിലും ചാനലുകളിലുമൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മ കൂടി വന്നു പോവുകയാണ്. കോടിക്കണക്കിന് രൂപ വീട്ടിൽ വെച്ച് അത് കത്തുപിടിക്കാനിടയായ ജഡ്ജിയുടെ കഥയൊക്കെ വായിച്ചു കേട്ടു. അതേക്കുറിച്ചുള്ളൊരു വിശദീകരണവും കേട്ടു. എന്തുമാത്രം മനുഷ്യർ ഇത്തരത്തിലുള്ള ആളുകൾ കൈക്കൂലി വാങ്ങി അനധികൃതമായി മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള കോടിക്കണക്കിന് രൂപ വാങ്ങി എത്ര നിരപരാധികളെ കൽത്തുറുങ്കിലടച്ചിട്ടുണ്ടാകും. അവരുടെയൊക്കെ കണ്ണുനീര് തമ്പുരാൻ്റെ അടുത്തേക്ക് ഉയർന്നതിൻ്റെ ആകത്തുകയല്ലേ ഇത്തരത്തിലൊരു അല്പമെങ്കിലുമൊക്കെ വെളിപ്പെടുത്തപ്പെടാനിടയാകുന്നത്. ഇന്നും ഏറെ നിരപരാധികളുടെ കണ്ണുനീര് ഒഴുകി വീഴുന്നുണ്ട്. അവരോടൊക്കെ ക്രൂശിതൻ താതാത്മ്യം പ്രാപിച്ചവനാ. പക്ഷേ മറ്റുള്ളവരെ കുരിശിൽ തറയ്ക്കാൻ, അവരെ എന്നും കുരിശിൽ കിടത്താനൊക്കെ നിർബന്ധം പിടിക്കുന്ന ഏറെ മനുഷ്യരുണ്ട്. ചില അധികാരങ്ങളും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടിയാൽ തങ്ങൾ നടന്നു പോകുന്ന വഴികൾ പോലും മറന്ന് തങ്ങൾക്ക് നൽകപ്പെട്ട ദൈവകൃപ, ദൈവം നൽകിയ ദാനങ്ങൾ ഇതുപോലും മറന്ന് അവരെയൊക്കെ ആ കുരിശിൽ എത്ര കാലം കൂടി കിടത്താൻ പറ്റുമോ അത്രയും കുരിശിൽ തന്നെ കിടത്തി അവരെ പീഡിപ്പിക്കുന്ന, അവരുടെ കണ്ണുനീര് വീഴാനായിട്ട്, അങ്ങനെ ഈ ഭൂമി അവരുടെ കണ്ണീരോട് നനയാനായിട്ടൊക്കെ തത്രപ്പെടുന്ന ഏറെ അധികാരികളുണ്ട്. ആത്മീയ മേഖലയിലുമുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ അവരുടെയൊക്കെ കണ്ണുനീര് തമ്പുരാൻ്റെ സന്നിധിയിൽ ഇങ്ങനെയുള്ളവർക്കെതിരെ ഉയരുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ കണക്ക് കൊടുക്കേണ്ടി വരുമെന്നുള്ള വലിയ മുന്നറിയിപ്പാണ് ലോകത്തിൽ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വിവിധങ്ങളായ അനുഭവങ്ങളിലൂടെയൊക്കെ വെളിവാക്കപ്പെടുക.
അതുകൊണ്ട് ഇടർച്ച വരുത്തുന്ന അവസ്ഥകൾ നാം തന്നെയും കുറ്റവാളിയായി ക്രൂശിതനോട് ചേർന്ന് കുറ്റവാളിയാക്കപ്പെടുന്ന, അങ്ങനെ മുദ്ര കുത്തപ്പെടുന്ന സാഹചര്യങ്ങൾ കാണുമ്പോഴേക്കും ഭയപ്പെട്ട് ഓടലല്ല. ഞാൻ പക്ഷം ചേർന്നത് ക്രൂശിതനോടാണ്. ഞാൻ സൗഹൃദം പുലർത്തിയത് കുരിശിൽ കിടക്കുന്നവരോടാണ്. താഴെ നിൽക്കുന്നവർ എന്തൊക്കെ തരത്തിൽ അവഹേളിച്ചാലും അതെ, എൻ്റെ ഹൃദയ വിചാരങ്ങൾ അറിയുന്ന മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാൻ സാധിച്ചാൽ ഈ സൗഹൃദവും ബന്ധവുമൊക്കെ നിലനിർത്തി തന്നെ മുമ്പോട്ട് പോകാൻ പറ്റും. അതിന് സാധിക്കാത്ത അവസ്ഥ വരുന്നതിനെക്കുറിച്ചൊരു വചനം കൂടി അച്ഛൻ പെട്ടെന്ന് ഓർമ്മ വരികയാണ്. അതെ, ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന വളരെ ക്ലേശപൂർവം തന്നെ ഒരിക്കൽ ഓടിപ്പോയതാ, എങ്കിലും പിന്നീട് മനസ്സ് വേദനിച്ച് തന്നെ തിരിച്ചു വരുന്നൊരു മനുഷ്യനെ നമുക്ക് കാണാം കുരിശിൻ്റെ വഴിയിൽ. അത് മറ്റാരുമല്ല, പത്രോസാണ്. വാളൂരി ശതാധിപൻ്റെ ഭൃത്യനെ വെട്ടുമ്പോൾ, അല്ലെങ്കിൽ പട്ടാളക്കാരനെ വെട്ടുമ്പോൾ അവന് ചെവി ഛേദിച്ച് കളയുമ്പോൾ വാളതിൻ്റെ ഉറയിലിടുക എന്ന് പറയുമ്പോൾ പിന്നെ പത്രോസ് ഓടി രക്ഷപ്പെടുന്നുണ്ട് അവിടെ നിന്ന്. എന്നാൽ പിന്നീട് വീണ്ടും കർത്താവിന് എന്തൊക്കെയാണ് സംഭവിക്കണേന്ന് കാണാനായിട്ട് പത്രോസ് കൂടെ കൂടുന്നുണ്ട്. എന്നാൽ ആ തോട്ടത്തിൽ വെച്ച് നീയും അവരിൽ ഒരുവനല്ലേ, നിൻ്റെ സംസാര രീതി പോലും അത് തെളിവാക്കുന്നു എന്ന് വരെ കൃത്യമായിട്ട് പറയുമ്പോഴും ഞാൻ ആ മനുഷ്യനെ അറിയില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന, അല്ലെങ്കിൽ പരസ്യമായി തന്നെ ക്രിസ്തുവിനെ തള്ളിപ്പറയുന്ന, ഉപേക്ഷിച്ചു പോകുന്ന പത്രോസിനെ നമുക്ക് കാണാം. ഇത് നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കാവുന്നതാണ്. കാരണം വിശ്വാസവും ക്രിസ്തുവിനെ അനുഗമിക്കലുമൊക്കെ വില കൊടുക്കേണ്ടതായിട്ട് വരുമ്പോൾ നമ്മൾ പുറകോട്ട് മാറും. അതൊക്കെ വിഷമമുള്ള കാര്യമാണ്. പക്ഷേ കർത്താവ് ഒരു നിമിഷം പത്രോസിനെ തിരിഞ്ഞു നോക്കിയപ്പോൾ പത്രോസിന് ഹൃദയം നൊന്ത് കരയാനെങ്കിലും പറ്റി. പക്ഷെ ഇന്ന് അങ്ങനെ ഉള്ള കരച്ചിൽ പോലും അധികമൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കണ്ണുകളിലേക്ക് നോക്കാൻ പല മനുഷ്യർക്കും കാഴ്ചയില്ല. കാരണം അവരുടെ നോട്ടവും കാഴ്ചയുമൊക്കെ സ്ഥാനമാനങ്ങൾ ഇനിയും കൂടുതൽ ലഭിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെയുള്ള ജീവിത രീതിയെക്കുറിച്ചുമൊക്കെയാണ്. അതുകൊണ്ട് ഇന്ന് കുരിശിൻ്റെ വഴി ചെല്ലുമ്പോഴും ബലിയർപ്പിക്കുമ്പോഴുമൊക്കെ കർത്താവെ, ക്രൂശിതനോട് അടുപ്പം കാണിക്കുന്നവരായി ജീവിക്കാൻ, കുരിശിൽ കിടക്കുന്നവരോട് സൗഹൃദം പുലർത്തുന്നവരാകാൻ, അങ്ങനെ ഞങ്ങൾ അങ്ങയെ അനുഗമിക്കുന്നവരാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അതിൻ്റെ പ്രായോഗിക വഴികൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ചിലപ്പോൾ വാർദ്ധക്യ സഹജമായ വലിയ ദുഃഖവും ഭാരമൊക്കെ വഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കുരിശിൽ കിടക്കുന്ന അവസ്ഥയാകാം. അവരോടൊക്കെയുള്ള സൗഹൃദമാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്നത്. അച്ഛൻ ഇന്നലെ പെട്ടെന്ന് ഓർത്തു പോകുന്നു, ഇന്നലെ അച്ഛൻ കുരിശിൻ്റെ വഴി കഴിഞ്ഞ് വിശുദ്ധ കുർബാന തുടങ്ങിയ സമയത്ത് ആശീർവാദം നൽകിയപ്പോൾ സാധാരണ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും എന്ന് പറഞ്ഞാണ് ആശീർവാദം നൽകുക. പക്ഷെ ഇന്നലെ ആശീർവാദം നൽകിയത് നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് ഈശോ മിശിഹായുടെ പ്രസാദവരം നാം എല്ലാവരിലും സമ്പൂർണ്ണമാകട്ടെ എന്ന് പറഞ്ഞാണ്. അതിന് കാരണമായത് തലേ ദിവസം അച്ഛൻ കുർബാന കഴിഞ്ഞപ്പോൾ തന്നെ വിശുദ്ധ കുർബാന കൊണ്ടുപോയൊരു കഥ പറഞ്ഞു. അപ്പോൾ ആ വല്യപ്പൻ കുർബാന ടി വിയുടെ അടുത്തിരുന്ന് ഇങ്ങനെ കണ്ട് അവസാനം അദ്ദേഹം നിത്യപുരോഹിതനായി ചെന്ന പ്രാർത്ഥനയും കഴിഞ്ഞ് അദ്ദേഹം ഒറ്റയ്ക്ക് ചെല്ലുന്ന പ്രാർത്ഥനയും കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ ഇങ്ങനെ കൈകൂപ്പി നിന്നുകൊണ്ട് നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് ഈശോ മിശിഹായുടെ പ്രസാദം എന്ന് പറഞ്ഞ ആശീർവാദം നൽകി വിശുദ്ധ കുർബാന കൊടുത്തു. ആ വാചകം കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലുണ്ടായ ആനന്ദവും സന്തോഷവുമൊക്കെ അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അച്ഛൻ്റെ ഉള്ളിലിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒന്നായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അച്ഛൻ ഇന്നലെ അങ്ങനെ പറഞ്ഞ് കുരിശുരൂപം പിടിച്ച് ആശീർവാദം നൽകാൻ പോലും ഇടയായത്. കാരണം അത്രമാത്രം അച്ഛനും സന്തോഷം തോന്നിയൊരു അനുഭവമാണ്. അതെ, ആ മനുഷ്യൻ വിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് പങ്കുചേർന്ന് അങ്ങനെ നിൽക്കുന്ന ആ നിമിഷത്തിൽ അദ്ദേഹം ആവശ്യപ്പെടുകയോ ചിന്തിക്കുക പോലും ചെയ്യാത്ത സമയത്ത് വിശുദ്ധ കുർബാന കൊണ്ടുപോയി നൽകാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം അത് വാർദ്ധക്യമെന്ന കുരിശിൽ കിടക്കുന്ന, അതുകൊണ്ട് തന്നെ ഒരു ദിവസം പോലും പള്ളിയിൽ വരാൻ സാധിക്കാത്ത അവസ്ഥകൾ, അങ്ങനെ ഒരാളോട് അടുപ്പം പുലർത്താൻ, സൗഹൃദം പുലർത്താൻ, അടുത്തായിരിക്കാൻ സാധിക്കൽ വലിയ അനുഗ്രഹമായിട്ട് തന്നെ കാണുക. അതാണ് ക്രൂശിതനോടൊപ്പം കിടക്കൽ. അതെ, അത് ഉതപ്പാകുമോ എന്ന ചോദ്യം പോലെ അച്ഛൻ ഇന്നത്തെ വചനത്തിൻ്റെ തലക്കെട്ടായിട്ട് എഴുതാനിടയാക്കിയത്. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സഹലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരം.
പ്രാരംഭ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുവാൻ തിരുമനസ്സായ കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി.